നമസ്കാരം. ഈ ശശി തരൂർ കോൺഗ്രസിനെന്നും വിവാദങ്ങളുണ്ടാക്കുന്ന നായകനായി തീരുകയാണ്. ഈ ശശി തരൂരിനെ പോലുള്ള നേതാക്കന്മാരെ ഉൾക്കൊള്ളാൻ കഴിയാത്തതാണോ പാർട്ടിയുടെ കുറവ്, അതോ ശശി തരൂരിന് ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുമായി ചേർന്ന് പോകാൻ കഴിയാത്തതാണോ കുഴപ്പം എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ശശി തരൂർ കോൺഗ്രസിന് വീണ്ടും തലവേദന സൃഷ്ടിക്കുകയാണ്. കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ എതിരാളിയാണ് NARENDRAMODI. ആ NARENDRAMODIയെ പുകഴ്ത്തിക്കൊണ്ടാണ് ശശി തരൂർ വീണ്ടും വാർത്തകളിലൊക്കെ നിറയുന്നത്. ലോകസമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ പങ്കുവഹിക്കാൻ കഴിയുന്ന ലോക നേതാവായി ഇന്ത്യൻ പ്രധാനമന്ത്രി NARENDRAMODI മാറിയെന്നും യുക്രൈൻ യുദ്ധത്തിൽ മോദിയുടെ നിലപാട് ശരിയായ നയതന്ത്രമായിരുന്നു എന്നുമാണ് ഡൽഹിയിൽ അദ്ദേഹം റൈസിന ഡയലോഗിൽ ശശി തരൂർ എം പി അഭിപ്രായപ്പെട്ടത്. അതെല്ലാവരും മനസ്സിലാക്കിയതും അറിഞ്ഞതുമാണ്. രാഷ്ട്രീയമായി കോൺഗ്രസിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത പ്രസ്താവനയാണ് പാർട്ടിയുടെ പ്രവർത്തക സമിതി അംഗം കൂടിയായിട്ടുള്ള ശശി തരൂരിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതോടെ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ള ആകാംക്ഷയോടുകൂടിയാണ് ഇപ്പോൾ കേരളത്തിലെ ശശി തരൂർ ആരാധകരും പാർട്ടിയുടെ പ്രവർത്തകരുമൊക്കെ നോക്കിക്കാണുന്നത് എന്നുള്ളതാണ്. നേരത്തെയും ശശി തരൂർ ഇതുപോലെ മോദിയെ പ്രകീർത്തിച്ചുകൊണ്ട് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട് എങ്കിലും പുതിയ പ്രസ്താവന കോൺഗ്രസിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ മോദി കൈക്കൊണ്ട നിലപാടിനെ എതിർത്തത് തെറ്റായിപ്പോയി എന്നാണ് തരൂർ പറയുന്നത്. റഷ്യയുമായിട്ടും യുക്രൈനുമായിട്ടും നല്ല ബന്ധം സ്ഥാപിക്കുവാൻ മോദിക്ക് കഴിഞ്ഞുവെന്നും പാർലമെൻറ്റിൽ മുമ്പ് നടത്തിയ പ്രസംഗമാണ് ശശി തരൂർ ഇപ്പോൾ തിരുത്തിയത് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇത് കോൺഗ്രസിൻ്റെ തന്നെ നിലപാടിനെ ചോദ്യം ചെയ്യും വിധമാണ് എന്നാണ് ഹൈക്കമാൻഡ് അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളുടെ വിലയിരുത്തലെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ശശി തരൂരിൻ്റെ പ്രസ്താവന ബി ജെ പി നേതാക്കളും അണികളുമൊക്കെ വലിയ ആഘോഷമാക്കുകയാണ് എന്നുള്ളതാണ്. ബി ജെ പി സംസ്ഥാന നേതൃത്വവും ദേശീയ നേതാക്കളുമൊക്കെ ശശി തരൂരിൻ്റെ പ്രസംഗത്തെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്തെത്തിയതിൽ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് ഇതുവരെ വ്യക്തമല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയപ്പെടുന്നത്. മോദിയുടെ യു എസ് സന്ദർശനത്തെയും പ്രസിഡന്റ് ട്രംപുമായിട്ടുള്ള വൈറ്റ് ഹൗസ് കൂടിക്കാഴ്ചയും ഒക്കെ ശശി തരൂർ പുകഴ്ത്തിയിട്ട് ഏറെ നാളൊന്നും ആയിട്ടില്ല എന്നുള്ളതും ആരും മറന്നിട്ടില്ല. അന്ന് തരൂരിനെ കോൺഗ്രസിന് പരസ്യമായി തള്ളിപ്പറയേണ്ടി വന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് കേരളത്തിലെ ഇടത് സർക്കാരിൻ്റെ വ്യവസായ വളർച്ചയെ പ്രകീർത്തിച്ചുകൊണ്ട് തരൂർ വീണ്ടും കോൺഗ്രസിന് തലവേദന ഉണ്ടാക്കിയത് എന്നുള്ളതും കേരളം മറന്നിട്ടില്ല. അപ്പോൾ കേരളത്തിൽ വികസന മുരടിപ്പ് എന്ന ആരോപണം ഉന്നയിച്ച് വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലും ഒപ്പം തുടർന്ന് നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കുവാനുള്ള കെ പി സി സിയുടെ തീരുമാനത്തിന് തൊട്ടു പിന്നാലെയായിരുന്നു ശശി തരൂരിൻ്റെ ഈ സെൽഫ് ഗോൾ എന്ന് പറയപ്പെടുന്നത്. ഇവിടെ വ്യവസായം വല്ലാതെ പുരോഗമിക്കുന്നുണ്ട്. ശശി തരൂർ ഇടതുപക്ഷത്തേക്ക് ചേക്കേറുന്നുവോ എന്ന് പോലും സംശയം ജനിപ്പിക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ വിവാദം എന്ന് പറയപ്പെടുന്നു. ഒരാഴ്ചക്കാലം തരൂർ യു ഡി എഫിനെ വെള്ളം കുടിപ്പിച്ചുവെങ്കിലും ഡൽഹിയിലെ ചില നീക്കത്തോടുകൂടി വിഷയം കെട്ടടങ്ങുകയായിരുന്നു.
കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കിയ ലേഖനത്തെ ഹൈക്കമാൻഡ് തള്ളിപ്പറയുന്നു. പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഒഴിവാക്കണമെന്ന് ശശി തരൂരിനടക്കം പാർട്ടി നിർദ്ദേശം നൽകുന്നു. കേരളത്തിൽ പരിഗണിക്കപ്പെടുന്നില്ല എന്നും ദേശീയ തലത്തിൽ ചുമതലകളൊന്നും ഏൽപ്പിക്കുന്നില്ല എന്നും ശശി തരൂരിന് പരാതിയുള്ളതായി കരുതുന്നവർ നിരവധിയാണ്. അത് ഹൈക്കമാൻഡും അറിയുന്നു. അപ്പോൾ എ ഐ സി സി അധ്യക്ഷ തെരഞ്ഞെടുപ്പിന് ശേഷം ശശി തരൂർ കേരള രാഷ്ട്രീയത്തിൽ കൂടുതൽ സജീവമാകാൻ ലക്ഷ്യമിട്ട് ചില പരിപാടികൾ ആസൂത്രണം ചെയ്തു. ആദ്യഘട്ടത്തിൽ എ ഗ്രൂപ്പ് നേതാക്കളിൽ ചിലരുടെ പിന്തുണ ലഭിച്ചിരുന്നു അതിന്. പിന്നീട് അവരും കൈയൊഴിഞ്ഞു. ശശി തരൂർ കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുവാൻ ചില നീക്കങ്ങൾ നടത്തുകയാണ് എന്നുള്ള ചർച്ചകളും അതിനോടൊപ്പം സജീവമായി വന്നു. കെ മുരളീധരനെ പോലുള്ള നേതാക്കൾ പരസ്യമായും മറ്റു ചില നേതാക്കൾ രഹസ്യമായും പരോക്ഷമായുമൊക്കെ ശശി തരൂരിനെ വിമർശിക്കുകയും ചെയ്തു. അപ്പോൾ അഭിപ്രായ ഭിന്നത രൂക്ഷമായതിനെ തുടർന്ന് തരൂരുമായിട്ട് രാഹുൽ ഗാന്ധി ഡൽഹിയിൽ കൂടിക്കാഴ്ചയും നടത്തി. അപ്പോൾ വിവാദങ്ങൾ അവസാനിപ്പിക്കണമെന്ന ഹൈക്കമാൻഡിൻ്റെ നിർദ്ദേശത്തോടെ തരൂര് നിലപാട് മയപ്പെടുത്തുന്നു. ഇതോടെ തരൂർ നേതൃത്വത്തിന് വഴങ്ങി മുന്നോട്ട് എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കുന്നു. തരൂരിനെ കേരളത്തിൽ ഉപയോഗപ്പെടുത്തുവാനുള്ള നിർദ്ദേശവും ഹൈക്കമാൻഡ് അതിനോടൊപ്പം കേരളത്തിലെ നേതാക്കൾക്ക് നൽകുകയും ചെയ്തു. വിവാദങ്ങൾ കെട്ടടങ്ങിയെന്ന് കരുതിയപ്പോഴാണ് മോദി സ്തുതിയുമായിട്ട് തരൂർ വീണ്ടും രംഗത്തെത്തിയത് എന്നുള്ളതാണ്. ഒരു കാര്യം പറയട്ടെ, ഈ റായ്സിന ഡയലോഗിന്മേൽ എന്താണ് വിവാദമെന്ന് അറിയില്ല എന്നാണ് ശശി തരൂരിൻ്റെ വാദം. അതേസമയം അതാണ് അദ്ദേഹത്തിൻ്റെ വാദം. റഷ്യ ഉക്രൈൻ വിഷയത്തിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ലെന്ന് നേരത്തെ തന്നെ രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ന് ഇദ്ദേഹം പറയുകയാണ്. പരസ്യമായും അല്ലാതെയും ഇനി ഒന്നും പറയില്ല എന്ന് അദ്ദേഹം പറയുന്നു. ആര്? ശശി തരൂർ. ഇനി ആരോടും ഒന്നും ഒന്നും പറയാനില്ല. റഷ്യയ്ക്കും ഉക്രൈനും ഒരേ സമയം സ്വീകാര്യനായ പ്രധാനമന്ത്രിയാണ് NARENDRAMODI എന്നും ലോകസമാധാനം സ്ഥാപിക്കുന്നതിൽ പങ്കുവഹിക്കാൻ കഴിയുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറിയെന്നുമായിരുന്നല്ലോ ഡൽഹിയിലെ റായ്സീന ഡയലോഗിൽ ആ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് തരൂർ അന്ന് വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ ഇത് വിവാദമായി. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് താൻ മുൻപ് എതിർപ്പുന്നയിച്ചതാണ് അബദ്ധമായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് അത് തെറ്റാണ് എന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് ശശി തരൂർ രംഗത്തെത്തിയത്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൂടിയായിട്ടുള്ള ശശി തരൂരിൻ്റെ ഈ വാക്കുകൾ പക്ഷേ ബി ജെ പി കേന്ദ്രങ്ങൾ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുകയും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇതിനെ സമൂഹ മാധ്യമത്തിലൂടെ തരൂരിന് നന്ദി അറിയിക്കുകയും ചെയ്യുന്നൊരു കാഴ്ചയുണ്ടായി. ഞാൻ ചോദിക്കട്ടെ, തരൂർ ചെയ്യുന്ന ഇത്തരത്തിലുള്ള അപ്രിസിയേഷനെല്ലാം നമുക്ക് രാഷ്ട്രീയത്തിനപ്പുറം നിന്നുകൊണ്ട് അഭിനന്ദിക്കാം. അതിനൊരു കാര്യമില്ല, ഒരു ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇന്ത്യ എന്ന് പറയപ്പെടുന്ന മഹാരാജ്യം ഭരിക്കുന്നവരെല്ലാം ആര് ഭരിക്കുന്നു എന്നതിലല്ല, ഇവിടെ ബി ജെ പി ആകട്ടെ അല്ലെങ്കിൽ കോൺഗ്രസ് ഭരിക്കട്ടെ അല്ലെങ്കിൽ ഇനി ഒരു വേള കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാൽ പോലും ആര് ഭരിക്കുന്നു എന്നതിലല്ല, ഭരിക്കുന്നവരെക്കാളേറെ നമ്മുടെ ഭാരതമെന്ന് പറയപ്പെടുന്നത് ലോകത്തിൻ്റെ നെറുകയിൽ ആ യശസ്സോടുകൂടി നിൽക്കുന്നത്, അതിൽ നമ്മളെല്ലാവരും അഭിമാനപുളകിതരാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. പക്ഷേ ശശി തരൂർ എന്ന് പറയപ്പെടുന്നത് കോൺഗ്രസിൻ്റെ വർക്കിംഗ് മെമ്പറാണ്. ആ പാർട്ടിയുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്, ഒരു പ്രതിപക്ഷ മനോഭാവം ഉണ്ടാകേണ്ടതുമാണ്. അദ്ദേഹം പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളിൽ നിന്ന് വ്യതിചലിക്കാൻ പാടില്ല എന്നുള്ളത് പലവട്ടം ഹൈക്കമാൻഡിൻ്റെ നിർദ്ദേശമാണ്. ഇതേ ഇതേ രീതി ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയിലുമുണ്ട്. അദ്ദേഹം അതൊരു കേഡർ പ്രസ്ഥാനമാണ്. സി പി എം എന്ന് പറയപ്പെടുന്ന പാർട്ടിയിലുണ്ട്, അതും ഒരു കേഡർ പ്രസ്ഥാനമാണ്. ഇപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം നടന്നല്ലോ. അവിടെ വച്ച് പാർട്ടിക്കെതിരെ തിരിയുന്നവർക്ക് വളരെ കർക്കശമായ രീതിയിലുള്ള പണിഷ്മെൻറ്റ് കൊടുക്കാൻ ആ പാർട്ടി തയ്യാറാണ്. ബി ജെ പി ആകട്ടെ, ബി ജെ പിയോട് ഒരു വാക്ക് മിണ്ടാൻ, എതിർത്ത് പറയാൻ കരുത്തുള്ള ഒരു നേതാവുണ്ടോ ഇന്ന് ബി ജെ പിയുടെ ആ കേഡർ സംവിധാനത്തിൽ? ആർ എസ് എസിനെ എതിർക്കാൻ കഴിവുള്ള ഒരു പ്രസ്ഥാനമുണ്ടോ? ഒരാളുണ്ടോ? ഒരു വ്യക്തിയുണ്ടോ? ഇനി ശശി തരൂർ തന്നെ ഒരു വേള ആർ എസ് എസിനോടൊപ്പം നിൽക്കുകയോ ബി ജെ പിയോടൊപ്പം നിൽക്കുകയോ ബി ജെ പിയുടെ ഭാഗങ്ങൾ ശരിയല്ല എന്ന് പറയുകയോ ചെയ്താൽ ശശി തരൂർ അടുത്ത സെക്കൻഡിൽ പുറത്താകും. അത് ശശി തരൂർ എന്നല്ല, ഇനി ലോകത്തിലെ ഏറ്റവും ഉന്നതനാണെങ്കിൽ കൂടിയും ബി ജെ പി പുറത്താക്കിയിരിക്കും, ആർ എസ് എസ് പുറത്താക്കിയിരിക്കും. അതിനുള്ള കെൽപ്പവർക്കുണ്ട്, അതിനുള്ള കരുത്തവർക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രസ്ഥാനമാണ്. പലപ്പോഴും അവർക്ക് ഓരോരോ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ചിലപ്പോൾ ഭരിക്കാൻ വേണ്ടിയിട്ട് പാർലമെന്ററി ജനാധിപത്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അവർക്ക് ഒരു സ്ട്രക്ചറുണ്ട്. സി പി എം എന്ന് പറയപ്പെടുന്ന പാർട്ടിക്ക് ഒരു സ്ട്രക്ചറുണ്ട്. ആ സ്ട്രക്ചറിൽ നിൽക്കാൻ സി പി എമ്മിലെ അണികളും നേതാക്കളും തയ്യാറാകേണ്ടതുണ്ട്. അല്ലാത്തവർ പുറത്തു പോകും. അതുപോലെ തന്നെയാണ് ബി ജെ പിക്കും. ബി ജെ പിക്ക് ഒരു സ്ട്രക്ചറുണ്ട്. ആർ എസ് എസ് നയിക്കുന്ന ഒരു സംഘടനാ സംവിധാനമുണ്ട്. ആ സംഘടനാ സംവിധാനത്തിൽ നിന്ന് മുന്നോട്ട് പോകുന്നവർ മാത്രം ആ പ്രസ്ഥാനത്തിൽ മതി, ഇല്ലാത്തവർ വേണ്ട, പുറത്ത്. പക്ഷെ കോൺഗ്രസിനൊരു സ്ട്രക്ചറില്ല, ഒരു നേതാവില്ല, പറഞ്ഞാൽ കേൾക്കുന്ന നേതാക്കൾ പോലുമില്ല. ആർക്കും എന്തും പറയാമെന്നൊരു സ്ഥിതിവിശേഷമായിട്ടുണ്ട്. അതുകൊണ്ട് ശശി തരൂർ എന്തു പറഞ്ഞാലും കോൺഗ്രസ് അംഗീകരിക്കുമെന്ന് പറയുന്നത് ശശി തരൂരെ തെറ്റാണ്. താങ്കൾ മനസ്സിലാക്കുക, താങ്കളൊരു പാർട്ടിയുടെ, ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ പ്രശ്ന അതിനുള്ള ഭാഗമാണ് താങ്കൾ. താങ്കൾക്ക് എന്തും വിളിച്ചു പറയുവാനും മറ്റുള്ളവരെ പുകഴ്ത്തുവാനുമാണെങ്കിൽ ആ പാർട്ടിയിലേക്ക് പോവുക, അവരോടൊപ്പം ചേർന്ന് സഞ്ചരിക്കുക. അല്ലാതെ ഈ കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കുകയും മറ്റുള്ളവരോട് കൂറു കാണിക്കുകയും ചെയ്യുന്നത് തെണ്ടിത്തരമാണ്. അതുകൊണ്ട് ശശി തരൂരിനെ പോലുള്ളവർക്ക് ഇനിയുള്ള പണി കിട്ടാൻ പോകുന്നത് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിൽ നിന്ന് തന്നെയാണ്. ഇനിയൊരു പറച്ചിലില്ല, ഇനി ഈ പറയുന്ന പോലെ രാഹുൽ ഗാന്ധിയുമായിട്ടൊരു കൂടിക്കാഴ്ചയില്ല. ശശി തരൂരിനെ പുറത്താക്കുക തന്നെ വേണം. ശശി തരൂരിനെ പോലുള്ളവർ പുറത്തു പോകട്ടെ, ബാക്കിയുള്ള പാർട്ടിയുമായിട്ട് ചേർന്ന് സഞ്ചരിക്കുവാൻ അദ്ദേഹത്തിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് നൽകുക. എന്തു തന്നെയായാലും ഇനിയൊരു മഞ്ഞുരുക്കത്തിന് ഹൈക്കമാൻഡ് തയ്യാറല്ല. ശശി തരൂരിനെ കോൺഗ്രസ് പുറത്താക്കുക തന്നെ ചെയ്യും.